ജെൻസ് ചെയ്യുന്ന പോലെ ലേഡീസിന് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, മനസ്സിലായി.
ഒന്ന്
പറ്റില്ല മീൻസ് ചിലപ്പം എല്ലാവർക്കും പറ്റില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചില സാധനങ്ങൾ ചെയ്യാൻ പറ്റില്ല.
അതെ. ആ. ആ.
ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ആ മതിലിന്റെ അവിടെ നിന്ന് എടുത്ത് ചാടാൻ പറ്റുന്നു, ലേഡീസിന് പറ്റും, പക്ഷെ നമ്മൾ ചാടുന്ന പോലെ ചാടാൻ പറ്റില്ല.
ഉം. ഒരു പരിമിതിയുണ്ട്.
പരിമിതിയുണ്ട്, ലിമിറ്റേഷൻസ്
അതെ അതെ അതെ.
അ- അടി കൂടുമ്പോഴും അങ്ങനെയല്ലേ?
ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഇപ്പം നമ്മൾ നമ്മൾ രണ്ടുപേരും തമ്മിൽ അടി ഉണ്ടാക്കണു, ഞാനും വേറൊരു ചേച്ചിയും തമ്മിൽ അടി ഉണ്ടാക്കണു.
ഉം, ഉം. നമുക്ക് വേണേ കമന്ന് കിടന്ന് മറിഞ്ഞുരുണ്ട്. ആ, അതെ.
അടി ഈ ഇടയ്ക്ക് ഒരു ചേട്ടൻ വന്ന് ഞാളിനെ,
അത് ഋഷിയും ഇവനും കൂടെ അടി ഉണ്ടാക്കുന്നത് കണ്ടാ അറിയാം.
ആ.
ഞാൻ എല്ലാം കഴിയുമ്പോ
പക്ഷെ ഇത് കഴിയുമ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറ്റില്ല. അഥവാ കൈയും കാലും അവിടെ വല്ലതും തട്ടിയാല് എടാ വല്ലതും പറ്റിയാ, കൈയും തട്ടി ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞ് വിഷയമില്ല.
ഇത് കഴിഞ്ഞ ഏ കഴിഞ്ഞ കഴിഞ്ഞ തന്നെ ഞാൻ ആദ്യം പോകുന്ന ഋഷി എടുത്താ, മക്കളെ
ആ ശരിടാ, എടാ വല്ലതും പറ്റിയാ,
എന്തേലും പറ്റിയ
വല്ലതും പറ്റിയോ ഇവന് വല്ല.
ഇല്ല ആന്റി ജസ്റ്റ് ഇതാ ഇവിടെ ഒന്നും ഇതായതേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. എടാ നിനക്ക് ഇല്ലടാ ഇതാ ഇവിടെ ഒന്ന് കയറിയതേ ഉള്ളൂ, വിഷയമൊന്നുമില്ല.
നീറിയതേ ഉള്ളൂ.
ഇപ്പൊ കമ്പിപ്പാര കയറിയാലും നമ്മൾ പറയാം ഇല്ല ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ, ഊരി എടുത്തതാ ഇപ്പൊ മറ്റേ ഇപ്പൊ മറ്റേ
ഊരി എടുത്തിട്ടുണ്ടെന്ന്.
പക്ഷെ പക്ഷെ ഇപ്പൊ ലച്ചുവിന്റെ കൂടെ അങ്ങനെ അടി കൂടാൻ പറ്റുമോ?
പരിപാടി കഴിഞ്ഞു.
ആ, അതെ
ആ അടി ഉണ്ടാക്കാൻ
പറ്റില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇല്ലെങ്കിൽ ശിവാനോട് അടി ഉണ്ടാക്കാൻ പറ്റില്ല.
അതാണ് അതാണ് പറഞ്ഞത്.
അടി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നോർമലായിട്ട് നമ്മുടെ കൈ തട്ടും, എങ്ങനെ പോയാലും മുറി തട്ടും.
മനസ്സിലായി. തീർച്ചയായിട്ടും. ആ.
അപ്പൊ അവര് എന്ത് പരിപാടിയാടാ കാണിച്ചേ,
പെൺപിള്ളേർക്ക് പെട്ടെന്ന് വേദന എടുക്കും, കു- പെൺകുട്ടികളല്ലേ.
ഒന്നവർക്ക് വേദന എടുക്കും. പിന്നെ ഞാൻ ഞാനൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞാൽ കാലം പിടിയായിരിക്കും,
ആ, വി- പിന്നെ മുറിഞ്ഞു ഇതൊന്നും
ആ, പിന്നെ ഇവനൊരു
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
തട്ട് തട്ടിയാ മതി, നമ്മുടെ മൂക്കൊക്കെ പോ പറന്നു പോവും വിചാരിക്കുന്നുണ്ട്.
ഓ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല.
പിന്നെ.
പ്രശ്നം എന്താ അറിയോ, ഞാൻ എപ്പോഴും അടിയും അടി ഉണ്ടാക്കണത് മുടിയും ചേട്ടൻ്റെ അടുത്തേക്കിട്ട്, പിന്നെ അച്ഛൻ്റെ അടുത്ത്, അച്ഛനെ മറ്റേ അച്ഛൻ പറയടേ പൊക്കോ, പക്ഷെ ഒരു കാര്യം, ആ ഒറ്റ സ്ഥലത്ത് മാത്രം അടിക്കില്ല, നീ വേറെ എന്ത് വേണേലും ചെയ്തോ.
ആ. ഉം. ഉം. ഉം.